Koo Koo TV.
Chainpur ഗ്രാമം തന്റെ ചരിത്ര ചിഹ്നമായ റെഡ് ഫോർട്ട് കാരണം വളരെ പ്രസിദ്ധമായിരുന്നു. ആ റെഡ് ഫോർട്ട് കാണാനായി ജനങ്ങൾ ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുമായിരുന്നു. ആ ഗ്രാമത്തിലാണ് രവി എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നത്. രവി, അല്ല ഒന്ന് എണീക്കു മോനെ, സമയം ഉച്ച ആയിരിക്കുന്നു.
ആ എണീറ്റു, ഇന്നും കുറച്ചു നേരം അമ്മേ. നീ എപ്പോഴാണ് എണീക്കാൻ പോകുന്നത് മോനെ? ഞങ്ങൾക്ക് ഇപ്പോൾ വളരെ വയസ്സായിട്ടുണ്ട്. പക്ഷേ നീ ചുരുചുരുവായിട്ടില്ലല്ലോ. നീ ഞങ്ങളെ രക്ഷിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ നീ നിന്നെ തന്നെ രക്ഷിച്ചാലേ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുണ്ടാവും. അയ്യോ അച്ഛാ എണീച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണോ?
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്തു ചെയ്യുമെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ അധ്വാനിക്കുന്ന പ്രായമാണ്, വിശ്രമിക്കുന്ന പ്രായമല്ല. കാന്ത പിന്നെ നരേന്ദർ സംസാരിക്കുന്നത് കണ്ടിട്ട് രവി വളരെ ദേഷ്യത്തോടെ വീട്ടിൽ നിന്നും പുറത്തുപോയി.
എനിക്ക് ജോലിയില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ജോലിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? ആവശ്യമില്ലാതെ അധ്വാനിക്കുന്നതിനെ പറ്റി പറയുന്നു.
രവി വളരെ വലിയ ആലോചനയുമായി ഒരു ആലമരത്തിനടിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു സ്വാമിജി വന്ന് രവിയോടെന്തു പറഞ്ഞെന്നാൽ,
മോനെ, ഈ മരത്തിൻ്റെ താഴെ ഞാൻ ധ്യാനം ചെയ്യാൻ വേണ്ടി ചെയ്യണം. നീ കുറച്ച് എണീച്ച് വേറെ സ്ഥലത്തിരിക്കാൻ പറ്റുമോ? പിന്നെ എനിക്ക് ഇവിടെ ധ്യാനം ചെയ്യാൻ വേണ്ടി നീ എന്നെ സമ്മതിക്കണം. ഇല്ല ഇല്ല, എന്നെ കൊണ്ട് ഇവിടെ സമ്മതിക്കാൻ പറ്റില്ല. കാരണം എന്താണ് മകനെ, എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല. നീ വെറുതെയല്ലേ ഇരിക്കുന്നത്? നീ ഇപ്പോഴും ഒരു ജോലിയും ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ എല്ലാവരും പോലെയാണല്ലോ പറയുന്നത്. ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യം നടക്കാൻ പോകുന്നില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ എപ്പം നോക്കിയാലും ധ്യാനം മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ? ഇതാണോ കാര്യം?
ബാബ എന്തോ ആലോചിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് എന്തു പറഞ്ഞെന്നാൽ,
നോക്കൂ മോനെ, നീ മാത്രം എന്നെ ഇവിടെ ധ്യാനം ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിനക്ക് ഒരു വരം നൽകും. അങ്ങനെയാണോ? ശരി ശരി ശരി, നിങ്ങൾ വേഗം എനിക്ക് വരം തന്നേക്ക്, ഞാൻ നിങ്ങളെ ധ്യാനം ചെയ്യാൻ സമ്മതിക്കാം. തീർച്ചയായും, പക്ഷേ ഒറ്റൊരു നിബന്ധനയുണ്ട്. നിബന്ധനയോ? എന്ത് നിബന്ധന? നീ എൻ്റെ അടുത്തുനിന്ന് വരം വാങ്ങിയതിന് ശേഷം അത് തെറ്റായിട്ട് ഉപയോഗിക്കാനേ പാടില്ല. എന്നാലേ എൻ്റെ വരം ജോലി ചെയ്യുള്ളൂ. ആ ശരി സ്വാമി, ഞാൻ എപ്പോഴും നിങ്ങളുടെ വരം തെറ്റായിട്ട് ഉപയോഗിക്കുകയില്ല. നിങ്ങൾ വളരെ വേഗം തന്നെ എനിക്ക് വരം തന്നേക്കേ. ശരി, ഞാൻ നിനക്ക് ഏതൊരു സാധനം മറയെ വെച്ചിട്ട് അത് വീണ്ടും തിരിച്ചു കൊണ്ടുപോകാനുള്ള ശക്തി തരാം. അതിന് നീ ഒരു മന്ത്രം മാത്രം പറഞ്ഞാൽ മതി. ഓം വേഗം തന്നെ മറഞ്ഞേക്ക് സ്വാഹ, ഓം തിരിച്ച് വന്നേക്ക് സ്വാഹ. അതിനുശേഷം നീ ചൊടക്ക് തട്ടിയാൽ നിന്റെ ജോലിയും തീരും. ശരി സ്വാമി, എനിക്ക് മന്ത്രം ഓർമ്മയുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കൂ, ഞാൻ പുറപ്പെടുകയാണ്.
ബാബയിൽ നിന്നും ആ മന്ത്രം വാങ്ങിച്ചിട്ട് രവി തന്റെ വഴി നോക്കി നടന്നു.
ഇപ്പം നമുക്ക് എന്ത് ചെയ്ത് നോക്കാം? ഈ മന്ത്രം നമുക്ക് എവിടെ പയമ്പടുത്താം? ഈ മന്ത്രം ശരിക്കും വർക്കാവുമോ?
രവി അപ്പോഴാണ് ഒരാൾ ബാഗുമായി പോകുന്നത് കണ്ടത്.
ഒരു പക്ഷേ ഈ ബാഗ് നമ്മൾ മറിയ വെച്ചതിന് ശേഷം പിന്നെ ഇത് വിറ്റാൽ നമുക്ക് കുറേ പണം കിട്ടുമല്ലോ. ഓം, ഈ ബാഗ് മറഞ്ഞേക്ക് സ്വാഹ. ചേടാ, എൻ്റെ ബാഗ് എവിടെയാ പോയത്? ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
രവി ചിരിച്ചുകൊണ്ട് കുറച്ചു ദൂരം മുൻപിലോട്ട് നടന്നുപോയി. പിന്നെ വീണ്ടും അതേ മന്ത്രം പറഞ്ഞു.
ഓം, ബാഗ് തിരിച്ചു വന്നേക്ക് സ്വാഹ. എന്റെ പൊന്നോ, ബാഗ് തിരിച്ചു വന്നല്ലോ. ഈ മന്ത്രം ശരിക്കും വളരെ സൂപ്പറായിട്ട് ജോലി ചെയ്യുന്നു. എന്റെ പൊന്നോ, കുറെ പണം നമുക്ക് കിട്ടാൻ പോവാണ്. ഇനി നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
അന്ന് രാത്രി രവി കിടക്കയിലിരുന്നു കൊണ്ട് പണം എണ്ണുകയായിരുന്നു. അപ്പോഴാണ് നരേന്ദർ അവിടേക്ക് വന്നത്.
ഇവിടെ നോക്ക് രവി, നീ എന്താ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടോ? നിനക്ക് എവിടുന്ന് ഇത്രയും പണം കിട്ടിയത്? അതെ അച്ഛാ, ഇനി ഒരു വിഷമവും ഇല്ല. ഇനി കുറെ പണം കിട്ടാൻ പോവുകയാണ്. അങ്ങനെ നീ എന്ത് ജോലിയാണ് തുടങ്ങി വെച്ചിരിക്കുന്നത്? അതിനെപ്പറ്റിയൊന്നും നിങ്ങൾ ആലോചിക്കണ്ട അച്ഛാ. ഇനി നമുക്ക് പൈസ ഉണ്ട് നേരം മാത്രമേ ഉള്ളൂ.
നരേന്ദർ രവിയുടെ ഈ മറുപടി കേട്ടിട്ട് ഒരുപാട് വിഷമിച്ചു. പിന്നെ രവിയോട് അദ്ദേഹം ഒരു ചോദ്യവും ചോദിച്ചില്ല. രവി വീണ്ടും ഒരു പുതിയ മോഷണം തേടി ഇറങ്ങി. അപ്പോഴാണ് അവൻ മാർക്കറ്റിൽ ഒരു പെണ്ണ് ഒരുപാട് സ്വർണമിട്ടിരിക്കുന്നത് കണ്ടത്.
വാവ്, ഇന്ന് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് കുറെ സ്വർണ്ണമാലയാണല്ലോ കാണാൻ പറ്റുന്നത്. ഈ സ്വർണം കൊണ്ട് നമുക്ക് കുറെ പണമാണ് കിട്ടാൻ പോകുന്നത്. ഇത് ശരിയായിട്ടുണ്ടാവും. ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ കുറെ പണം കിട്ടാൻ പോവാണ്. ഓം, ആ സ്വർണം കാണാതെ പോണം സ്വാഹ.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഇട്ടിരുന്ന സ്വർണ്ണമൊന്നും കണ്ടില്ലല്ലോ. അയ്യോ, ആരാണ് എടുത്തത്? എനിക്കറിയാൻ പറ്റുന്നില്ല. അയ്യോ.
ഇപ്പൊ കുറെ പണം വരാൻ പോവുകയാണ്. ഇന്നും കുറച്ച് സാധനങ്ങളൊക്കെ മറയ വെച്ചിട്ട് അതൊക്കെ നമുക്ക് ചേർത്ത് വിറ്റാൽ എന്നാലേ ഇത് സൂപ്പറായിട്ടുണ്ടാവുള്ളൂ.
ഇങ്ങനെ പറഞ്ഞിട്ട് രവിയുടെ ശ്രദ്ധയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു മോട്ടോർ സൈക്കിൾ കണ്ടു.
ഓം, ബൈക്ക് കാണാതെ പോകണം സ്വാഹ. ഇതും മറഞ്ഞു പോയി. ഇപ്പൊ ഇതൊക്കെ വിറ്റിട്ട് നമുക്ക് കാശ് കൊണ്ടുവരാം.
നരേന്ദർ പിന്നെ കാന്ത രവിയുടെ കയ്യിൽ ഒരുപാട് പണം കണ്ടിട്ട് ഒരുപാട് അതിശയിച്ചു പോയി. കാന്ത എത്രത്തോളം സന്തോഷിച്ചോ നരേന്ദർ അത്രത്തോളം വിഷമിച്ചു.
അമ്മേ, ഇന്നും ഞാൻ കുറെ പണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്നെ നിങ്ങൾ ജോലിക്ക് പോയില്ലെന്ന് പറയില്ലല്ലോ.
അല്ല എന്റെ പൊന്നുമോനെ, ഇത്രയും കാശോ? നിന്റെ പുതിയ തൊഴിൽ നിനക്ക് ഒരുപാട് കാശ് തരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ അമ്മേ, നീ എന്താണ് സംസാരിച്ചോണ്ടിരിക്കുന്നത് കാന്ത? ഇവൻ ഇന്നലെയാണ് എന്റെ ജോലി തുടങ്ങിയിട്ടുള്ളെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് ഇവൻ്റെ അടുത്ത് ഇത്രയും പണം എങ്ങനെയാ വന്നത്? ഞാൻ വർഷം മുഴുവനും കഷ്ടപ്പെട്ടാലും എനിക്ക് ഇത്ര പണം കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്താലും ശരി, എപ്പം നോക്കിയാലും നിങ്ങൾക്ക് എന്നോട് സംശയമാണല്ലോ.
അതെ, രവി പറയുന്നത് നേരാണ്. എന്റെ മകൻ ഒരു മടിയനാണ്, പക്ഷെ അവനൊരു മോഷ്ടാവല്ല.
ഇല്ല, എന്നെ കൊണ്ട് സംഭവിക്കാൻ പറ്റില്ല. നീ ഇവനോട് ചോദിക്ക്, ഇത്രയും പണം ഇവൻ എവിടുന്നാ കൊണ്ടുവന്നെന്ന്. നിങ്ങൾ വർഷം മുഴുവനും കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത്ര പണം ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് എൻ്റെ മേലെ ഇത്രയും സംശയമുള്ളത്.
നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയേക്ക്, വീണ്ടും തിരിച്ചിങ്ങോട്ട് വരണ്ട. ഞങ്ങൾക്ക് ഇതുപോലുള്ള കാശ് ഒരാവശ്യമില്ല. ഇതൊക്കെ എന്തോ തെറ്റായ വഴിയിൽ വന്ന കാശാണ്. ആ ഞാനും പോവാണ്, എനിക്കിവിടെ നിൽക്കാനുള്ള ഒരു താല്പര്യമൊന്നുമില്ല.
രവിയുടെ അഹങ്കാരമായ സംസാരം കേട്ട് നരേന്ദ്രർ പിന്നെ കാന്തയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. രവി അവിടെ നിന്നും പോയി.
അവരെ പറ്റി അവരെന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? പൈസ ഇല്ലെങ്കിൽ ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ അച്ഛൻ എന്നോടെന്താ എത്ര സംശയമുള്ളത്? ഞാനെന്താ കട്ടിട്ടാണോ വരുന്നത്? ആ ഞാനതൊക്കെ മറക്കുകയല്ലേ, അത് കളവൊന്നുമല്ല.
രവി ഗ്രാമത്തിലെ മുൻഷിയായ മണിപാലിനെ കാണാൻ ചെന്നു.
മഹിപാലി ചേട്ടാ, എനിക്കത് ജോലി ചെയ്യണല്ലോ. എന്ത് ജോലിയാണ് രവി? എനിക്കൊരു വീട് വാങ്ങണം, അത് നല്ല വലുതായിട്ട്. ഇത് അതിനുള്ള കാശ്. ഇത്രയും പണോ? എങ്ങനെ? അത് പിന്നെ ഞാൻ ഒരു പുതിയ ജോലി തുടങ്ങിയിട്ടുണ്ട്, പിന്നെ അതിൽ നിന്നാണ് കാശ് കിട്ടിയത്. അങ്ങനെയാണോ? അത് ശരി രവി, നീ ഒരു വാർത്ത കേട്ടോ? ഗ്രാമത്തിലൊക്കെ വളരെ കളവായിട്ട് നടക്കുന്നുണ്ടെന്ന്. നിങ്ങൾ എന്താ പറയാൻ വരുന്നത്? ഇല്ല, ഒന്നുമില്ല. ശരി വാ, ഞാൻ നിനക്ക് വീട് കാണിച്ചു തരാം.
ഒരു മാസം കടന്നുപോയി. രവി തന്റെ പുതിയ വീട്ടിലിരുന്നു കൊണ്ട് എന്തോ ആലോചിക്കുകയായിരുന്നു.
ഇപ്പം നമ്മൾ വീടുമായിട്ടുണ്ട്, പക്ഷേ ഉള്ള കാശൊക്കെ ഇന്നും കുറച്ച് ദിവസം തീരാൻ പോവാണല്ലോ. ഇപ്പം എന്താ ചെയ്യുക? വീണ്ടും എന്തെങ്കിലും മറയാൻ വെച്ചാലോ? വേണ്ട, ഈ ചെറിയ ചെറിയ സാധനം വെച്ചിട്ട് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ ചില മാസങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ജോലി ചെയ്യേണ്ടി വരും. ശരി, ഒന്ന് ചെയ്യാം. നമുക്കൊന്ന് പുറത്തങ്ങ് നോക്കിയാലോ? അതുകൊണ്ട് നമ്മൾ പല വർഷങ്ങളായിട്ട് ജോലിയും ചെയ്യണ്ടല്ലോ.
രവി ഏതോ ഒരു കാര്യം അറിയാനായി മണിപാലിന്റെ വീട്ടിലേക്ക് ചെന്നു.
മഹിപാൽ ചേട്ടാ, എങ്ങനെയുണ്ട്? ഞാൻ നന്നായിട്ടുണ്ട് രവി. ശരി പറ, നീ എന്താ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്? അത് എൻ്റെ മനസ്സിലന്ന് തോന്നിയിട്ടുണ്ട്, അതാ നിങ്ങളടുത്ത് ചോദിച്ചിട്ട് വരാൻ വിചാരിച്ചു. എന്താ കാര്യം? ചെഹൻപൂരിലെ ഏതാണ് ഫേമസ് ആയുള്ള സാധനം? വളരെ മുഖ്യമായ കാര്യം ഏതാ? നമ്മൾ ചെഹൻപൂരിൽ ഈ പഴയ കാലത്തുള്ള ആ റെഡ് ഫോർട്ടാണ് ഫേമസ് ആയുള്ളത്. പിന്നെ അതിനേക്കാളും മുഖ്യമായുള്ളത് വേറെ ഒന്നുമില്ല. ഹാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്നാൽ ഇന്ന് തന്നെ പോയിട്ട് ആ റെഡ് ഫോർട്ട് കണ്ടിട്ട് വന്നേക്കാം. ശരി ശരി, ഞാൻ പോയിട്ട് വന്നേക്കാം.
രവി മനസ്സിലൊരു ചിന്തയോടുകൂടി ആ റെഡ് ഫോർട്ടിനെ കാണാനായി ചെന്നു. മണിപാൽ അവിടെ പോകുന്ന രവിയെ വളരെ സംശയത്തോടുകൂടി നോക്കി. എന്നിട്ട് അവനെ ഫോളോ ചെയ്തു പോയി.
എൻ്റെ പൊന്നോ, എത്ര പ്രാവശ്യം കണ്ടാലും ഈ റെഡ് ഫോർട്ട് അത്രയും അത്ഭുതമായിട്ടും ഭംഗിയായിട്ടും ഉണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും വളരെ മുഖ്യമുള്ള സാധനം ഉണ്ടാവും. ഇത് മായമാക്കിയാൽ പിന്നെ പല വർഷങ്ങളായിട്ട് നമ്മൾ ഒരു ജോലിയും ചെയ്യണ്ട.
ഈ രവി അങ്ങനെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ജോലിയും ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവന് ഇത്രയും പണം കിട്ടുന്നത്? നമ്മൾ ഗ്രാമത്തിൽ സംഭവിച്ച എല്ലാ മോഷണവും തീർച്ചയായിട്ടും ഇവൻ തന്നെയായിരിക്കും കാരണം. ഇപ്പൊ ഏതാ മോഷ്ടിക്കുക? ഈ പഴങ്കാലായ ഈ റെഡ് ഫോർട്ടിനെ അങ്ങ് മോഷ്ടിച്ചേക്കണം. നമുക്കെന്താ മുഴുവനായിട്ട് ഈ റെഡ് ഫോർട്ടിനെ അങ്ങ് മറച്ചു വെച്ചാലോ? അങ്ങനെ ചെയ്താൽ നമ്മളെ തലയിൽ പനമഴയേ പെയ്യുള്ളൂ. അതിനുശേഷം നമ്മൾ ജോലിയേ ചെയ്യണ്ട. ഓം റെഡ് ഫോർട്ട് മറഞ്ഞേക്ക് സ്വാഹ. ഇവിടെ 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 എന്താ സംഭവിച്ചത്?
മണിപാലിനെ പോലെ തന്നെ ഇങ്ങനൊരു സാധ്യമില്ലാത്ത സംഭവം കണ്ട് അവിടെ ചുറ്റിയുണ്ടായിരുന്നവരൊക്കെ വളരെ സ്തംഭിച്ചുപോയി.
ഇവിടെ എന്താ സംഭവിച്ചത്? പിന്നെ ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഈ രവി എന്തോ ഒരു മന്ത്രം പറഞ്ഞു, പിന്നെ ചൊടക്കടിച്ചു. പിന്നെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ വഴിയിൽ തന്നെയാണ് ഇതുപോലെ കുറെ മോഷണം ചെയ്തിരിക്കുന്നത്. ദേ ഇപ്പൊ നോക്ക്, ഈ മൊത്തം റെഡ് ഫോർട്ടും എനിക്ക് തന്നെ സ്വന്തമായിട്ടുണ്ട്. ഇനി നമുക്ക് ആയുസ് മുഴുവനും ഒരു ജോലിയും ചെയ്യാൻ ആവശ്യമില്ല.
മണിപാൽ അപ്പോഴും രവിയെ ഫോളോ ചെയ്തു പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സംശയം ഇനിയും പല മടങ്ങ് അധികമായി.
ചേട്ടാ, നമ്മൾ ഈ റെഡ് ഫോർട്ട് മോഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ആരടുത്താ വിൽക്കാൻ പറ്റുക? പിന്നെ ഇതിനുള്ള പൈസ എങ്ങനെയാണ് ബേരം സംസാരിക്കുക?
അപ്പോഴാണ് രവി എതിരിലുണ്ടായിരുന്ന ഒരു വലിയ ബംഗ്ലാവ് കണ്ടത്.
ശരി, നമുക്കിത് വിൽക്കാനുള്ള വഴി എവിടെയും വന്നിട്ടില്ലെങ്കിൽ അതുവരയ്ക്ക് നമുക്ക് ഈ കൊട്ടാരം തന്നെ മതി. ഇത് വിറ്റാലേ നമുക്ക് പല വർഷങ്ങളായിട്ട് ഒരു ജോലിക്കും പോകണ്ട. ഇവന്റെ ഈ മന്ത്രം പഠിച്ചിട്ട് പിന്നെ ആ ചൊടക്കിട്ടതിന് ശേഷം ഈ കൊട്ടാരം കാണാതെ പോയല്ലോ. ഇവൻ വളരെ മോശമായിട്ടാണ് നടക്കുന്നത്. ഇവനെപ്പറ്റി തീർച്ചയായിട്ടും കളക്ടറിനടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ.
മണിപാൽ അവിടെ നിന്നും നേരെ കലക്ടർ ഓഫീസിലേക്ക് ചെന്നു.
Collector sir, collector sir. ആ എന്താ ഇത്ര ടെൻഷനായിട്ടുള്ളത്? ഞാൻ രവിയെ റെഡ് ഫോർട്ട് കാണാതെ പോലെ മറച്ചളഞ്ഞു. എന്ത്? നിങ്ങൾ കള്ളമൊന്നുമല്ലല്ലോ പറയുന്നത്? ഇല്ല, ഞാൻ പറയുന്നത് മുഴുവൻ സത്യമാണ്. അതുമാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് നിരൂപിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിരൂപിച്ച് കാണിച്ചു തരാം. ചെഹൻപൂർ ഗ്രാമത്തിൽ എന്തൊക്കെ മോഷണമായിട്ടുണ്ടോ, പക്ഷെ അതിനെല്ലാം കാരണമായ രവി തന്നെയാണ്. ഒരു പക്ഷേ അവൻ്റെ അടുത്ത് അതുപോലെ ശക്തിയുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് അത് എങ്ങനെ സാധിക്കാൻ പറ്റും? രവി ആ വീട് വാങ്ങാൻ വേണ്ടി എൻ്റെ അടുത്താണ് വന്നത്. പിന്നെ അവൻ ഇന്നും പോകുന്ന വഴിയിൽ ഒരു കൊട്ടാരം മോഷ്ടിച്ചു. അത് വിൽക്കാൻ വേണ്ടി അവൻ തീർച്ചയായും എൻ്റെ അടുത്ത് വരും. ഏതൊരു കൊട്ടാരം കാണാൻ തന്നെ അതുപോലെ തന്നെ ഉണ്ടോ, അപ്പൊ തന്നെ സത്യം ബോധമാവും ആ കള്ളൻ രവി തന്നെയാണെന്ന്. ശരി ശരി, അതുപോലെ തന്നെ ചെയ്യാം.
മണിപാൽ എന്താലോചിച്ചോ അതുപോലെ രവി ശരിയായിട്ട് മണിപാലിന്റെ വീട്ടിലേക്ക് വന്നു.
എടാ രവി, എന്താണ് കാര്യം? ആ മൈബൽ ചേട്ടാ, എനിക്കൊരു വീട് വിൽക്കാനുണ്ടായിരുന്നു. അതാ നിങ്ങളടുത്ത് ചോദിച്ചിട്ട് പോന്ന് വിചാരിച്ചു. ആ, നീ ഇവിടെ വന്നത് നല്ല കാര്യമായി പോയി. ശരി, ആ പുതിയ വീട് എവിടെയാ ഉള്ളത്? അത് എൻ്റെ വീടിൻ്റെ പുറത്താണ് കെട്ടിയിരിക്കുന്നത്. നിങ്ങൾ നാളെ തന്നെ ഒന്ന് വേഗം വന്നേക്കിട്ടോ. ഓ, അങ്ങനെയാണോ? ശരി.
ശരി, ഇപ്പൊ ഞാൻ പുറപ്പെടുകയാണ്.
രവി അവിടെ നിന്നും പോയതും തന്നെ കലക്ടർ അവിടേക്ക് വന്നു. മഹിപാൽ അദ്ദേഹത്തോടെന്തു പറഞ്ഞെന്നാൽ,
കളക്ടർ സാർ, നാളെ നമ്മൾ അവനെ കൃത്യസമയത്തിൽ എന്തായാലും പിടിച്ചേ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അവനെ പിടിക്കണം. ഇപ്പൊ ഈ രവി തീർച്ചയായിട്ടും നമ്മളെടുത്ത് പെട്ടുപോവും.
മണിപാൽ, കലക്ടർ പിന്നെ രണ്ട് കോൺസ്റ്റബിൾ അടുത്ത ദിവസം രവി വരുന്നതിനു മുൻപ് തന്നെ അവിടെ മറഞ്ഞിരുന്ന് രവിയെ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ അവർ പറഞ്ഞ സമയത്തിന് കുറച്ച് സമയത്തിനു മുൻപ് തന്നെ രവി വളരെ കൃത്യമായി ആ സ്ഥലത്തിലേക്ക് എത്തി.
ഓം, ആ വീട് തിരിച്ചു വന്നേക്കണം സ്വാഹ.
രവി മന്ത്രം പറഞ്ഞതും തന്നെ ആ കാലിയായ സ്ഥലത്ത് ആ മാളിക പ്രത്യക്ഷപ്പെട്ടു. അവരെല്ലാരും ഈ അതിശയം കണ്ടു. പിന്നെ അവർക്ക് മനസ്സിലായി ഏതൊക്കെ മോഷണമാണോ നടന്നത് അതെല്ലാം ചെയ്തത് രവിയാണെന്ന്.
നീ മോഷണം ചെയ്ത കാര്യത്തെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. ചേട്ടാ, ഇതെന്താണ്? നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത്? നീ ചെയ്ത എല്ലാ മോഷണ കാര്യത്തിനും ഇതാണ് ശിക്ഷ രവി. ഇല്ലില്ല, ഇങ്ങനൊന്നും സംഭവിക്കാനേ പാടില്ല. ഇപ്പൊക്കെ ഇത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? നീ ആദ്യം തൊട്ട് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ എന്താ നാടകമാണോ? എന്നെ ദയവായിട്ട് ക്ഷമിക്കൂ, എന്നോട് നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കണം.
അപ്പോഴാണ് ആ സ്ഥലത്ത് സ്വാമിജി പ്രത്യക്ഷപ്പെട്ടത്.
മോനെ രവി, ഞാൻ നിന്റെ അടുത്ത് മുമ്പ് തന്നെ ഒരു നിബന്ധന പറഞ്ഞതല്ലേ, നിനക്ക് കിട്ടിയിരിക്കുന്ന ഈ വരത്തെ നീ തെറ്റായിട്ട് ഉപയോഗിക്കാൻ പാടില്ലെന്ന്. ഞാൻ നിന്റെ അടുത്ത് നിന്ന് ആ വരം തിരിച്ചെടുക്കാൻ പോവുകയാണ്. നീ ചെയ്ത ഈ തെറ്റിനൊക്കെ ശിക്ഷ അനുഭവിക്കാൻ പോവുകയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് ബാബ ആ സ്ഥലത്തു നിന്നും മാഞ്ഞുപോയി. ചെയിൻപൂരിന്റെ ചരിത്രമായ ആ റെഡ് ഫോർട്ട് വീണ്ടും അത് തന്റെ അത്ഭുതമായ ഭംഗിയോടുകൂടി ആ ഗ്രാമത്തിന് ഭംഗിയുണ്ടാക്കി തീർത്തു.
Koo Koo TV.